ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ നല്ല പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി 65-ാം സങ്കീർത്തനം 2-ാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 65:2. പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളോവേ, സകല ജഡവും നിന്റെ അടുക്കലേക്ക് വരുന്നു. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തന വാക്യത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. ജീവിതത്തിൽ ദൈവത്തെ അനുഭവിച്ച് അറിഞ്ഞ ധാരാളം പേർ ദൈവത്തെക്കുറിച്ച് തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊരാളാണ് ദാവീദ്. ദാവീദ് ദൈവത്തെക്കുറിച്ച് പറയുകയാണ്, ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണെന്ന്. അങ്ങനെയാണെങ്കിൽ ഈ പ്രഭാതത്തിൽ പ്രിയരെ, നമ്മുടെ ചെറുതും വലുതുമായ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് ദൈവം മറുപടി നൽകുകയും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യട്ടെ. ഈ വാക്യത്തിനകത്ത് ദാവീദ് പറയുന്നത് ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണെന്ന്. നമുക്കറിയാം, ദാവീദിന്റെ ജീവിതത്തിൽ അനേകം സന്ദർഭങ്ങൾ, അനേകം സമയങ്ങളിൽ ഭാരങ്ങളിലും പ്രയാസങ്ങളിലും നിരാശകളിലും കൂടെ കടന്നുപോയിട്ടുണ്ട്. ആ സമയങ്ങളിലെല്ലാം ദൈവം പ്രാർത്ഥനകൾക്ക് മറുപടി നൽകിക്കൊടുത്തിട്ടുണ്ട്. പ്രിയരെ, അങ്ങനെയാണെങ്കിൽ നിശ്ചയമായിട്ടും നിശ്ചയമായിട്ടും നമ്മുടെ ചെറുതും വലുതുമായ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് ദൈവം മറുപടി നൽകുന്ന ഒരു നല്ല പ്രഭാതമായി തീരട്ടെ. എങ്ങനെയാ ദൈവം പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുന്നത്? ആ സങ്കീർത്തനം തന്നെ 5-ാം വാക്യത്തിന്റെ സെക്കൻഡ് പാർട്ട് വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നു, നീ ഭയങ്കര കാര്യങ്ങളാൽ നീതിയോടെ ഞങ്ങൾക്ക് ഉത്തരമരുളുന്നു. ആമേൻ. ഞാൻ പറഞ്ഞത് വിഷയങ്ങളുടെ മീതെ ഒരു ചെറിയ കാര്യമല്ല ദൈവം ചെയ്യുവാനായി പോകുന്നത്, ഭയങ്കര കാര്യങ്ങളെ ചെയ്യുവാനായി കഴിയും. നിശ്ചയമായിട്ടും ഇന്ന് പ്രഭാതത്തിലും ധാരാളം പ്രതിസന്ധികളും പ്രശ്നങ്ങളും വേദനകളും അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വിഷയങ്ങളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ?
ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? നിശ്ചയമായിട്ടും നാളുകൾ കൊണ്ട് അനുഭവിക്കുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം വരുന്നൊരു പ്രഭാതമായി തീരട്ടെ. ഇയ്യോബിന്റെ പുസ്തകം 42-ാം അധ്യായം വായിക്കുമ്പോൾ ഇതിന്റെ രണ്ടാം വാക്യത്തിനകത്ത് തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു, നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. പ്രിയരെ, എത്ര വലിയ പ്രതിസന്ധികൾക്കകത്തും എത്ര വലിയ പ്രതികൂലങ്ങൾക്കകത്തും ഒരത്ഭുതം ചെയ്യുവാൻ ദൈവത്തിന് കഴിയുമെന്ന് നാം തിരിച്ചറിയണം. ആമേൻ. പ്രാർത്ഥനകൾക്ക് മറുപടി നൽകി തരുന്ന, പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്ന ഒരു നല്ല ദിവസമായി തീരട്ടെ. നമുക്കറിയാം, തിരുവചനം വായിക്കുമ്പോൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 38-ാം അധ്യായം വായിക്കുമ്പോൾ ഹിസ്കിയാവിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമരുളുന്ന ദൈവത്തെ കാണുവാനായി കഴിയും. ആമേൻ. പഴയ പുതിയ നിയമങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ആരെല്ലാം കണ്ണുനീരോടെ പ്രാർത്ഥിച്ചുവോ ആ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിച്ചതായി കാണാം. ദാനിയേലിന്റെ പ്രാർത്ഥന തിരുവചനത്തിനകത്ത് അത്ഭുതകരമായ പ്രാർത്ഥനയാണ്. ആമേൻ. ദാനിയേൽ പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുകയും ചെയ്തു. പഴയ നിയമത്തിനകത്ത് ഏലിയാവ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ആകാശമടയപ്പെടേണ്ടതിന്. ആ പ്രാർത്ഥന ഫലം കണ്ടു, അതുപോലെ സംഭവിക്കുവാനിടയായി തീർന്നു. പ്രിയരെ, ഇന്ന് പ്രഭാതത്തിൽ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകി തരുന്നൊരു ദൈവമുണ്ട്. പുതിയ നിയമത്തിനകത്ത് പത്രോസ് കാരാഗ്രഹത്തിനകത്തായി മാനുഷികമായി ഒന്നും ചെയ്യുവാൻ കഴിയാത്ത അനുഭവത്തിലൂടെ വേദനയോടെ ദുഃഖത്തോടെ സഭ കടന്നു പോകുമ്പോൾ സഭ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനായി തുടങ്ങി. കാരാഗ്രഹത്തിനകത്ത് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുകയും പത്രോസ് പുറത്തു വരികയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ ആമേൻ, ദാവീദ് പറയുന്ന വാക്കുകൾ എത്ര അർത്ഥവത്താണ്. പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളവേ. ആമേൻ. ആരെല്ലാം കണ്ണുനീരോടെ, ആരെല്ലാം വേദനയോടെ യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ടുണ്ടോ, ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടോ, അതെല്ലാം വലിയ വിടുതലിന് കാരണമായി തീർന്നിട്ടുണ്ട്. ഇന്ന് പ്രഭാതത്തിൽ ആമേൻ ധാരാളം വിഷയങ്ങളോടെ ആകുലതയോടെ ആരെങ്കിലും ഉണർന്നെഴുന്നേറ്റെങ്കിൽ വിശ്വസിക്കുക, സകലവും കഴിയുന്ന, സകലവും ചെയ്യുവാൻ കഴിയുന്ന മഹാദൈവത്തിന്റെ സന്നിധിയിലാണ് നാം ആയിരിക്കുന്നത്. നമുക്കറിയാം, തിരുവചനത്തിനകത്തുള്ള വലിയ പ്രവാചകനായ ശമൂവേൽ പ്രവാചകന്റെ ചരിത്രം. ഹന്നയുടെ കണ്ണുനീരാണ് ശമൂവേലിനെ ആമേൻ ലോകത്തിന് നൽകുവാൻ ദൈവം കരുണ കാണിക്കുവാനിടയായത്. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, ഇന്ന് പകൽ ചെറുതും വലുതുമായ പ്രാർത്ഥനാ വിഷയങ്ങൾക്കകത്ത് ദൈവശക്തി ചലിക്കുന്ന, ദൈവം ഇടപെടുന്ന, ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്ന ഒരു നല്ല പ്രഭാതമായി തീരട്ടെ. ആമേൻ. നിശ്ചയമായും ദൈവം നമ്മുടെ സ്ഥിതികളെ മാറ്റും ഭയങ്കര കാര്യങ്ങളാൽ. അങ്ങനെയാണല്ലോ തിരുവചനം പറയുന്നത്. ദൈവം അങ്ങനെയാ ഉത്തരമയക്കുന്നത്. ചെറിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടല്ല, ഭയങ്കര കാര്യങ്ങളെ ചെയ്യും. ഇസ്രായേൽ ജനത്തിന്റെ ചരിത്രം നാം വായിച്ചാൽ ചെങ്കടലിന്റെ മുൻപിൽ ഭയങ്കര കാര്യങ്ങളെ ദൈവം ചെയ്തു. മിസ്രയീമിൽ ഇവർക്ക് വേണ്ടി ഭയങ്കര കാര്യങ്ങളെ ദൈവം ചെയ്തു. ആർക്കും ചെയ്യുവാൻ കഴിയാത്തത് ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് വേണ്ടി ചെയ്യുവാൻ കഴിയുന്ന ദൈവകരങ്ങളിലേക്ക് സമ്പൂർണ്ണമേൽപ്പിച്ചു കൊടുക്കാമോ? ഈ ദിവസം ദൈവം പ്രാർത്ഥന കേൾക്കുന്ന പകലായി തീരട്ടെ. ഭയങ്കര കാര്യങ്ങളെ നമുക്ക് വേണ്ടി ചെയ്യുന്ന ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥപിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പൊന്നുകരങ്ങളിൽ വഹിക്കും, നന്മകളെ കൊടുക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.